ഹായ് ഓൾ, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീ പ്രൈമറി ടീച്ചർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പ്രീ പ്രൈമറി ടീച്ചർ എക്സാമിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കാണുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ നോട്ട്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒരു സംഘത്തിലെ അംഗങ്ങൾക്കിടയ്ക്ക് കാണപ്പെടുന്ന സ്വീകരണ പ്രവണതയും തിരസ്കരണ പ്രവണതയും അളക്കുവാൻ ഉപയോഗിക്കുന്ന ദത്തശേഖരണ തന്ത്രം അതേതാണ്? അഭിമുഖം, സമൂഹമിതി, പരിശോധന, ക്രിയാഗവേഷണം. ഏതാണ് ആൻസർ വരുന്നത്? സമൂഹമിതി. എന്താണ് ആൻസർ? സമൂഹമിതി. Bracket of division, multiplication, addition, subtraction ഇവയെ ചുരുക്കി ബോർഡ് മാസ് എന്നറിയപ്പെടുന്നു. ബി ബോർഡ് മാസിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. Bracket of division, multiplication, addition, subtraction ഇങ്ങനെ ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് കൃത്രിമമായി പദങ്ങൾ നിർമ്മിക്കുന്ന രീതിക്ക് എന്താണ് പറയുന്നത്? അക്രോസ്റ്റിക്സ്, അക്രോണിംസ്, സൂചക പദരീതി, ചങ്കിങ്. എന്താണ്? അക്രോണിയംസ് എന്നാണ് പറയുന്നത് അല്ലേ? അതിന് അക്രോണിംസ്, അക്രോണിംസ്. അടുത്തത്, അധ്യാപകരിൽ നിന്നും ശകാരം ഏറ്റുവാങ്ങുന്ന കുട്ടികൾ സ്കൂളിലെ പല സാധനങ്ങളും നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. കുട്ടികളിൽ കാണുന്ന ഈ വൈകാരിക രൂപ മാതൃകയ്ക്ക് പറയുന്ന പേരെന്താണ്? അധ്യാപകരിൽ നിന്നും ശകാരം ഏറ്റുവാങ്ങുന്ന കുട്ടികൾ സ്കൂളിലെ പല സാധനങ്ങളും നശിപ്പിക്കുവാൻ ശ്രമിക്കും. ആ കുട്ടികളിൽ കാണുന്ന ഈ വൈകാരിക രൂപ മാതൃകയ്ക്ക് പറയുന്ന പേര് എന്താണ്? ആകുലത, ഈർഷ്യ, കോപം, ആദേശിത കോപം. അപ്പോൾ ഇത് കോപവും ആദേശിത കോപവും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു ശകാരം ഏറ്റുവാങ്ങുന്ന കുട്ടികൾക്ക് അതിനുശേഷം ഉണ്ടാകുന്ന കോപമാണ് ആദേശിത കോപം ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. താഴെ പറയുന്നവയിൽ പഠന ശൈലിയുമായി ബന്ധമില്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പഠന ശൈലിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? വേഗത്തിൽ പഠിക്കുന്നവർ, കണ്ടു പഠിക്കുന്നവർ, കേട്ട് പഠിക്കുന്നവർ, ചെയ്തു പഠിക്കുന്നവർ. ഏതാണ്? വേഗത്തിൽ പഠിക്കുന്നവർ. അതൊരു പഠന ശൈലിയല്ല. വേഗത്തിൽ പഠിക്കുന്നവർ അതൊരു കഴിവാണല്ലേ, വേഗത്തിൽ പഠിക്കാൻ സാധിക്കുന്നത്. രചനാന്തരണ പ്രജനന വ്യാകരണം എന്ന ആശയം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ. രചനാന്തരണ പ്രജനന വ്യാകരണം എന്ന ആശയം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ. നമുക്കിങ്ങനെയുള്ള ഓരോ മനഃശാസ്ത്രജ്ഞരെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവർ കൊണ്ടുവന്ന ആശയങ്ങളും അവരുടെ ബുക്കുകളെ പറ്റിയും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള നമ്മൾ ഈ ഒരു ആരൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ മനഃശാസ്ത്രജ്ഞന്മാരെന്നുള്ള നോട്ട് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ സന്ദർശിക്കാം.
നോം ചോംസ്കി, പിയാഷെ, സ്കിന്നർ, ബ്രൂണർ ഇതിൽ ആരാണ്? നോം ചോംസ്കി. നോം ചോംസ്കിയുടേതാണ് രചനാന്തരണ പ്രജനന വ്യാകരണം. പരിപക്വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം താഴെ പറയുന്നവയിൽ ഏതാണ്? പരിപക്വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം താഴെ പറയുന്നവയിൽ ഏതാണ്? ബസ് ഓടിക്കുക, വീണ വായിക്കുക, ഇരിക്കുക, നീന്തുക. പരിപക്വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഇരിക്കുക. വിദ്യാഭ്യാസ കാലഘട്ടത്തെ ആറു വർഷം വീതം നീണ്ടു നിൽക്കുന്ന നാല് തരം വിദ്യാലയങ്ങളായി വിഭജിച്ചത് ആരാണ്? വിദ്യാഭ്യാസ കാലഘട്ടം ആറു വർഷം നീണ്ടു നിൽക്കുന്ന നാല് തരം വിദ്യാലയങ്ങളായി വിഭജിച്ചു. അത് ആരാണ് അങ്ങനെ വിഭജിച്ചത്? Rousseau, John Dewey, Paulo Freire, Comenius. ആരാണ്? കൊമേനിയസ് ആണ്, കൊമേനിയസ്. ഒരു പെൻസിലിനെ റോക്കറ്റായി സങ്കല്പിച്ച് കളിക്കുന്ന ഒരു കുട്ടി പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളിൽ ഏതിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഒരു പെൻസിലിനെ റോക്കറ്റായി സങ്കല്പിച്ച് കളിക്കുന്ന കുട്ടി പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളിൽ ഏതിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഐന്ദ്രിക ചാലക ഘട്ടം, ആശയധാന പൂർവഘട്ടം, ഊഹനഘട്ടം, വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം. ഇതിൽ ഏതിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, റെപ്രസെന്റ് ചെയ്യുന്നത്? ആശയാധാന പൂർവഘട്ടമാണ്, ആശയാധാന പൂർവഘട്ടം. അടുത്ത ചോദ്യം, ഒരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനം മറ്റൊരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനത്തിന് പ്രതികൂലമായി ബാധിച്ചാൽ, ഒരു വിഷയം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം അതിൻ്റെ പഠനം മറ്റൊരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനത്തിന് പ്രതികൂലമായ ബാധിച്ചാൽ അതിനെന്താണ് പറയുന്നത്? ശൂന്യ സംക്രമണം, അധിക സംക്രമണം, ന്യൂന സംക്രമണം, ലംബ സംക്രമണം. അതിന് പറയുന്നത് ന്യൂന സംക്രമണം എന്നാണ്, ന്യൂന സംക്രമണം. പത്തൊൻപതാം നൂറ്റാണ്ട് ശിശുവിൻ്റെ നൂറ്റാണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരുടെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ്? പത്തൊമ്പതാം നൂറ്റാണ്ട് എന്താണ്? ശിശുവിൻ്റെ നൂറ്റാണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരുടെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ്? Froebel, Doctor Muhammad Iqbal, Maria Montessori, Swami Vivekanandan. Froebel, ഫ്രോബലിൻ്റെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് അങ്ങനെ പറയുന്നത്. വൈദിക കാല വിദ്യാഭ്യാസത്തിലെ ഉപനയനം എന്ന ചടങ്ങിനോട് സാദൃശ്യം വഹിക്കുന്ന ബുദ്ധമതത്തിലെ ചടങ്ങ് ഏതാണ്? വൈദികകാല വിദ്യാഭ്യാസത്തിലെ ഉപനയനം എന്ന ചടങ്ങിനോട് സിമിലർ ആയിട്ടുള്ള ബുദ്ധമതത്തിലെ ചടങ്ങ് ഉപസമ്പാദന, പബജ്ജ, സമാവർത്തനം, മടലേറൽ. ഇതിലേതാണ് വരുന്നത്?
പബജ്ജ എന്നാണ്. പബജ്ജ എന്നതാണ്. താഴെ പറയുന്നവയിൽ പൗലോ ഫ്രയറുമായി ബന്ധമില്ലാത്തത് ഏത്? പൗലോ ഫ്രയറുമായിട്ട് ബന്ധമില്ലാത്തത് Pedagogy of the Oppressed, Cultural Action for Freedom, the School and Society, Problem posing Problem Posing Education. ഇതിലേതാണ് അദ്ദേഹത്തിൻ്റേതല്ലാത്തത് എന്നാണ് ചോദ്യം. The school and society. അപ്പോൾ the school and society ആരുമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പഠനത്തിൽ അന്തർദൃഷ്ടിയാണ് മുഖ്യ ഘടകം എന്ന സിദ്ധാന്തം അവതരിപ്പിച്ചതാര്? പഠനത്തിൽ അന്തർദൃഷ്ടിയാണ് മുഖ്യ ഘടകം എന്ന് പറഞ്ഞത് ചേഷ്ടാവാദം, ഘടനാവാദം, മാനവികതാവാദം, ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം. ഇതിലേതാണ് അന്തർദൃഷ്ടിയാണ് മുൻ മുഖ്യമായ ഘടകം എന്ന് പറയുന്നത്? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിലാണ് അത് പറയുന്നത്. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തെ പറ്റി നമ്മൾ പ്രത്യേകമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ I C D S supervisor എക്സാമിൻ്റെ പ്ലേലിസ്റ്റിലും പ്രീ പ്രൈമറിയുടെ പ്ലേലിസ്റ്റിലും അവൈലബിൾ ആണ്, നിങ്ങൾക്കത് കാണാം. വിദ്യാലയത്തിനകത്തും പുറത്തുമുള്ള കുട്ടികളുടെ പെരുമാറ്റ സവിശേഷതകൾ നിരീക്ഷിച്ച് ലഭിക്കുന്ന വസ്തുതകൾ അപ്പപ്പോൾ കുറിച്ചിടുന്ന ദത്തശേഖരണ ഉപകരണം ഏതാണ്? വിദ്യാലയത്തിനകത്തും പുറത്തും ഉള്ള കുട്ടികളുടെ പെരുമാറ്റ സവിശേഷതകൾ നിരീക്ഷിച്ച് ആ ലഭിക്കുന്ന വസ്തുതകൾ അപ്പപ്പോൾ കുറിച്ചിടുന്ന ദത്തശേഖരണ ഉപകരണം. ഉപാഖ്യാനരേഖ, സഞ്ചിതരേഖ, ഇൻവെന്ററി, ചോദ്യാവലി. ഏതാണ്? ഉപാഖ്യാന രേഖയാണ്. ഉപാഖ്യാന രേഖ. ബ്രാഹ്മണ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ജീവിതത്തിന് തയ്യാറെടുക്കുന്ന ആദ്യ ഘട്ടം ഏതാണ്? ബ്രാഹ്മണ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ജീവിതത്തിന് തയ്യാറെടുക്കുന്ന ആദ്യത്തെ ഘട്ടം ഏതാണ്? ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, ബ്രഹ്മചര്യം, സന്യാസ്യം സന്യാസം. ഇതിൽ ഏതാണ് വരുന്നത്? ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം. കോളറ ഉണ്ടാക്കുന്ന രോഗാണു ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കോളറ ഉണ്ടാക്കുന്ന രോഗാണു ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, ചെറു പ്രാണികൾ. നമ്മൾ ഓരോ തരത്തിലുള്ള ഇപ്പോൾ ബാക്ടീരിയ മൂലമുണ്ടാവുന്ന രോഗങ്ങൾ, വൈറസ് മൂലമുണ്ടാവുന്ന രോഗങ്ങൾ, ഫംഗസ് മൂലമുണ്ടാവുന്ന രോഗങ്ങൾ, അങ്ങനെ എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് മൈ നോട്ട്ബുക്കിൽ വളരെ മുമ്പ് തന്നെ. അത് റെഫർ ചെയ്യാവുന്നതാണ്. കോളറ ഉണ്ടാക്കുന്ന രോഗാണു ഏത് വിഭാഗത്തിലാണ്? ബാക്ടീരിയ. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായ ഹണ്ടർ കമ്മീഷനെ നിയമിച്ച ഗവർണർ ജനറൽ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനായ ഹണ്ടർ കമ്മീഷനെ നിയമിച്ച ഗവർണർ ജനറൽ ആരാണ്? Macaulay, William Hunter, Sir Charles Wood, Ripon പ്രഭു. ആരാണ്? റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭുവാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കേരള വിദ്യാഭ്യാസ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കേരള വിദ്യാഭ്യാസ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത് ആര്? C Achutha Menon, Joseph Mundassery, C H Muhammad Koya, K Karunakaran. ആരാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കേരള വിദ്യാഭ്യാസ ബിൽ അവതരിപ്പിച്ചത്? ശ്രീ ജോസഫ് മുണ്ടശ്ശേരിയാണ് അപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി, ജോസഫ് മുണ്ടശ്ശേരി. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തക്കല, ശിവഗിരി, അരുവിപ്പുറം, ചെമ്പഴന്തി. ഏതാണ്? ശിവഗിരിയിലാണ് അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം. സഹവർത്തിത പഠനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? സഹവർത്തിത പഠനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? വിവരങ്ങൾ സ്വീകരിക്കുവാൻ മാത്രം കഴിവുള്ളവനായി പഠിതാവിനെ കാണുന്നു. ജ്ഞാനനിർമ്മിതിവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളത്. സംവാദത്തിന് പ്രാധാന്യം നൽകുന്നു. അധ്യാപകരും പഠിതാക്കളും അറിവ് പങ്കുവയ്ക്കുന്നു. ഇതിൽ ഈ ബി സി ഡി മൂന്ന് പോയിന്റ്സും സഹവർത്തിത പഠനവുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? വിവരങ്ങൾ സ്വീകരിക്കുവാൻ മാത്രം കഴിവുള്ളവനായി പഠിതാവിനെ കാണുന്നു. ഒരു പഠിതാവെന്ന് പറഞ്ഞാൽ വിവരങ്ങൾ സ്വീകരിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് തന്നിലുള്ള വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കാനും മറ്റുള്ളവരുമായി സംവാദങ്ങൾ നടത്താനും ആ സംവാദത്തിൽ നിന്ന് ഒരു കൺക്ലൂഷനിലെത്താനും ഒക്കെ കഴിവുള്ളവനായിരിക്കണം. പൊതിച്ചോറ് എന്ന ചെറുകഥയുടെ കർത്താവ്. പൊതിച്ചോറ് എന്ന ചെറുകഥയുടെ കർത്താവാര്? കാരൂർ, എം ഡി, തകഴി, ഉറൂബ്. കാരൂരിൻ്റെയാണ് പൊതിച്ചോറ്. സത്യാർത്ഥ പ്രകാശ എന്ന കൃതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? സത്യാർത്ഥ പ്രകാശ എന്ന കൃതി ബന്ധപ്പെട്ടിരിക്കുന്നത് ബ്രഹ്മസമാജം, ബ്രഹ്മവിദ്യാസംഘം, പ്രാർത്ഥനാ സമാജം, ആര്യസമാജം. ഏതാണ് സത്യാർത്ഥ പ്രകാശ എന്ന കൃതി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആര്യസമാജം. ആര്യസമാജം. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് ഏത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് ഏത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? Kothari Commission, Hunter Commission, Radhakrishnan Commission, Mudaliar Commission. ഇപ്പം ഇത് ആൻസർ വരുന്നത് കോത്താരി കമ്മീഷനാണ്. ഇപ്പം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് നമ്മൾ നേരത്തെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
അധ്യാപകന്റെ വ്യക്തിത്വം പഠിതാക്കളുടെ വ്യക്തിത്വത്തിലേക്ക് പകരുകയും തുടർച്ചയായ പരസ്പര സമ്പർക്കം വഴി അബോധമായി തന്നെ അറിവും ആശയങ്ങളും ലയിച്ചു ചേരുന്ന പ്രക്രിയയ്ക്ക് മനഃശാസ്ത്രത്തിൽ പറയുന്ന പേര്. അധ്യാപകന്റെ വ്യക്തിത്വം പഠിതാക്കളുടെ വ്യക്തിത്വത്തിലേക്ക് പകരുകയും തുടർച്ചയായ പരസ്പര സമ്പർക്കം വഴി അബോധമായി തന്നെ, സബ്കോൺഷ്യസ്ലി തന്നെ അറിവും ആശയങ്ങളും ലയിച്ചു ചേരുന്ന പ്രക്രിയയ്ക്ക് മനഃശാസ്ത്രത്തിൽ എന്താണ് പറയുന്നത്? വ്യതിവ്യാപനം, ലംബസംക്രമണം, പാർശ്വസംക്രമണം, മാനസിക വ്യതിവ്യാപനം. എന്താണ് മാനസിക വ്യതിവ്യാപനം എന്നാണ് പറയുന്നത്. പിയാഷെയുടെ ഇന്ദ്രിയ ചാലക ഘട്ടത്തിന് സമാനമായിട്ടുള്ള ബ്രൂണറുടെ ഘട്ടം ഏതാണ്? പിയാഷെയുടെ ഇന്ദ്രിയ ചാലക ഘട്ടകത്തിന് സമാനമായിട്ടുള്ള ബ്രൂണറുടെ ഘട്ടം അതേതാണ്? ബിംബന ഘട്ടം, പ്രതീകാത്മക ഘട്ടം, പ്രവർത്തന ഘട്ടം, പ്രാക്മനോ വ്യാപാര ഘട്ടം. പ്രവർത്തന ഘട്ടമാണ്. അടുത്തത് മാനസിക അപഗ്രഥന സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? മാനസിക അപഗ്രഥന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഫ്രോയിഡാണ്, ഫ്രോയിഡ്. പഠനവുമായി ബന്ധപ്പെട്ട പാവ്ലോവിന്റെ സിദ്ധാന്തം: ശ്രമപരാജയ പഠനം, ക്ലാസിക്കൽ അനുബന്ധം, പ്രവർത്തന അനുബന്ധനം, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. ഇതിലേതാണ് പഠനവുമായി ബന്ധപ്പെട്ട പാവ്ലോവിന്റെ സിദ്ധാന്തം? ക്ലാസിക്കൽ അനുബന്ധം. ഏതാണ്? പാവ്ലോ ക്ലാസിക്കൽ അനുബന്ധം. വൈജ്ഞാനിക ഭൂപടം എന്ന ആശയം വൈജ്ഞാനിക ഭൂപടം എന്ന ആശയം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞനാര്? Albert Bandura, Benjamin Bloom, Bruner, Tolman. ആരുടേതാണ് വൈജ്ഞാനിക ഭൂപടം? ടോൾമാൻ്റേതാണ് ആ ഒരു ആശയം. ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്ന കൃതിയുടെ കർത്താവ്. ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Doctor T K Muhammad, A Sreedhara Menon, Professor Thayat Sankaran, Doctor P K Gopalakrishnan. ഇതിലെ ആരുടേതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്ന് പറയുന്നത്? ഇവിടെ ഞാൻ അറിയാതെ വരച്ചു പോയതാണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് പ്രൊഫസർ തായാട്ട് ശങ്കരനാണ്. പ്രൊഫസർ തായാട്ട് ശങ്കരൻ. രാമകൃഷ്ണ മിഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ. രാമകൃഷ്ണ മിഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. മുൻകൂട്ടി നിശ്ചയിച്ച ബോധനോദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന മൂല്യനിർണയം.
മുൻകൂട്ടി നിശ്ചയിച്ച ബോധനോദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന മൂല്യനിർണയത്തിന് എന്താണ് പറയുന്നത്? വർഗീകരണം, സ്പഷ്ടീകരണം, ഉദ്ദേശാധിഷ്ഠിത മൂല്യനിർണയം, നിരന്തര മൂല്യനിർണയം. അപ്പോൾ ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ആ ഒരു പേരിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഉദ്ദേശാധിഷ്ഠിത മൂല്യനിർണയമാണ് ആൻസർ. അധ്യാപകന് ഒരു കുട്ടിയെ സമഗ്രമായി പഠിക്കുന്നതിന് ഏറ്റവും വിശ്വാസ്യമായ മൂല്യനിർണയ ഉപാധി ഏതാണ്? ഒരു അധ്യാപകന് ഒരു കുട്ടിയെ സമഗ്രമായി പഠിക്കുന്നതിന് ഏറ്റവും വിശ്വാസ്യമായ മൂല്യനിർണയ ഉപാധി നിരീക്ഷണം, മുഖാമുഖം, സമൂഹമിതി, വ്യക്തിപഠനം. ഇതിലേതാണ്? വ്യക്തിപഠനമാണ്. ഒരു നല്ല ശോധകത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഒരു നല്ല ശോധകത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? വസ്തുനിഷ്ഠത, വ്യക്തിപരത, സമഗ്രത, സാധുത. വസ്തുനിഷ്ഠതയും സമഗ്രതയും സാധുതയും ഒരു നല്ല ശോധകത്തിന്റെ സവിശേഷതയിൽ പെടുന്നതാണ്. അപ്പോൾ വ്യക്തിപരതയാണ് അതിലില്ലാത്തത്. കൊച്ചുകുട്ടികൾ ദേഷ്യം വരുമ്പോൾ ശരീരം മുഴുവൻ ഇളക്കി ബഹളം വയ്ക്കുന്നു. ഇത് വ്യക്തമാക്കുന്നത് എന്താണ്? വികസനം അനുസ്യൂത പ്രക്രിയയാണ്. വികസനം ക്രമാനുഗതമാണ്. വികാസഗതി സാമാന്യ പ്രതികരണങ്ങളിൽ നിന്ന് വിശേഷ പ്രതികരണങ്ങളിലേക്ക് എന്ന ക്രമത്തിൽ പോകുന്നു. വികാസത്തിന് വ്യക്തമായ ഒരു ദിശയുണ്ട്. ഇവിടെ കൊച്ചുകുട്ടികൾ ദേഷ്യം വരുമ്പോൾ ശരീരം മുഴുവൻ ഇളക്കി ബഹളം വെക്കുന്നു. അത് വ്യക്തമാക്കുന്നത് ഈ മൂന്നാമത്തെ പോയിന്റാണ്. അതായത് വികാസഗതി സാമാന്യ പ്രതികരണങ്ങളിൽ നിന്ന് വിശേഷ പ്രതികരണങ്ങളിലേക്ക് എന്ന ക്രമത്തിൽ പോകുന്നു. ഇതിനെപ്പറ്റിയെല്ലാം നമ്മൾ ചൈൽഡ് സൈക്കോളജി, കുട്ടികളുടെ മനഃശാസ്ത്രം, അതുപോലെ വിദ്യാഭ്യാസ ഒരു അതിനെപ്പറ്റിയുള്ള വിദ്യാഭ്യാസ മനഃശാസ്ത്രം, അതിനെപ്പറ്റിയുള്ളൊരു പ്ലേലിസ്റ്റ് നമുക്കുണ്ട്. അതിൽ ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടികളുടെ വളർച്ച, വികാസം എന്നിനെപ്പറ്റി. സർഗശേഷി അളന്ന് നിർണയിക്കുവാൻ സഹായകമായ മാനകീകൃത ശോധകമാണ്. സർഗശേഷി, ക്രിയേറ്റിവിറ്റി അളന്ന് നിർണയിക്കുവാൻ സഹായകമായ ശോധകം ഏതാണ്? Torrance test of creative thinking, Kundo's neurotic personality inventory, പ്രകരണ സംപ്രത്യക്ഷണ പരീക്ഷ, പദാനുബന്ധ പരീക്ഷ. ഏതാണ്? Torrance test of creative thinking. ആ പേരിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് അല്ലേ, ക്രിയേറ്റീവ് തിങ്കിങ്. പഠനത്തിലൂടെ ഒരു കുട്ടി നേടുന്ന വികസനം സമീപസ്ഥ വികസന മണ്ഡലത്തിന്റെ പരിധിക്കുള്ളിലായിരിക്കും എന്ന് സമർത്ഥിച്ചതാര്? പഠനത്തിലൂടെ ഒരു കുട്ടി നേടുന്ന വികസനം സമീപസ്ഥ വികസന മണ്ഡലത്തിന്റെ പരിധിക്കുള്ളിലായിരിക്കും എന്ന് സമർത്ഥിച്ചത് ആരാണ്? പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി, ചോംസ്കി.
വൈഗോട്സ്കിയാണ് അങ്ങനെ സമർത്ഥിച്ചത്. കുട്ടി നേടിയ അറിവിനോട് പുതിയ അറിവുകൾ ഒന്നിനോടൊന്ന് കൂട്ടിച്ചേർത്ത് ഒന്നിനോടൊന്ന് കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വിശാലമായ ലോകത്തേക്ക് കുട്ടിയെ നയിക്കുന്ന രീതി ഏതാണ്? കുട്ടി നേടിയ അറിവിനോട് പുതിയ അറിവുകൾ ഒന്നിനോടൊന്ന് കൂടി കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വിശാല ലോകത്തേക്ക് നയിക്കുന്ന ആ ഒരു രീതിക്ക് പറയുന്ന പേര് കണ്ടെത്തൽ പഠനം, ചാക്രിക ആരോഹണം, ആശയം സ്വായത്തമാക്കൽ, സംവാദാത്മക പഠനം. ചാക്രികാരോഹണം എന്നാണ്. ചാക്രികാരോഹണം. ഓരോ വിഷയത്തിനും പഠിതാവ് നേടിയ സ്കോറിനെ ഗ്രേഡാക്കി മാറ്റുന്ന ഗ്രേഡിംഗ് രീതി. ഗ്രേഡിംഗ് രീതിയെപ്പറ്റി നമ്മൾ ക്ലാസ്സും നോട്ടും എഴുതിയിട്ടുണ്ട്, നോക്കാം. ഓരോ വിഷയത്തിനും പഠിതാവ് നേടിയ സ്കോറിനെ ഗ്രേഡാക്കി മാറ്റുന്ന ഗ്രേഡിംഗ് രീതി ഏതാണ്? അബ്സല്യൂട്ട് ഗ്രേഡിംഗ്, ഡയറക്റ്റ് ഗ്രേഡിംഗ്, സംരചനാ മൂല്യനിർണയം, ആത്യന്തിക മൂല്യനിർണയം. ഏതാണ്? അബ്സല്യൂട്ട് ഗ്രേഡിംഗ്, ഡയറക്റ്റ് ഗ്രേഡിംഗ്, സംരചനാ മൂല്യനിർണയം, ആത്യന്തിക മൂല്യനിർണയം. അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്. താഴെ പറയുന്നവയിൽ ടൈം ടേബിളിന്റെ നിർമ്മിതിയുമായി ബന്ധമില്ലാത്തതേത്? ടൈം ടേബിളിന്റെ നിർമ്മിതിയുമായി ബന്ധമില്ലാത്തത് ആലസ്യ സിദ്ധാന്തം, വൈവിധ്യ സിദ്ധാന്തം, ആപേക്ഷിക സിദ്ധാന്തം, നീതി സിദ്ധാന്തം. ഇതിലേതാണ് ടൈം ടേബിളിന്റെ നിർമ്മിതിയുമായി ബന്ധമില്ലാത്തത്? ആപേക്ഷിക സിദ്ധാന്തം. ആപേക്ഷിക സിദ്ധാന്തം. വിഭവങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുവാൻ കഴിയുമാറ് സമീപ സ്ഥലങ്ങളിലെ എട്ടു പത്ത് വിദ്യാലയങ്ങൾ ഒരൊറ്റ ക്ലസ്റ്ററായി സ്ഥാപിക്കുന്ന സമ്പ്രദായം. വിഭവങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാൻ കഴിയുമാറ് സമീപ സ്ഥലങ്ങളിലെ എട്ടുപത്ത് വിദ്യാലയങ്ങൾ ഒരൊറ്റ ക്ലസ്റ്ററായിട്ട് അങ്ങനെ സ്ഥാപിക്കുന്ന സമ്പ്രദായത്തിന് എന്താണ് പറയുന്നത്? B R C, DIET, school complex, community school. School complex എന്നാണ് പറയുന്നത്. School complex. താഴെ പറയുന്നവയിൽ ഹൈപ്പോകൈനറ്റിക് രോഗങ്ങളിൽ പെടാത്തതേത്? ഹൈപ്പോകൈനറ്റിക് രോഗങ്ങളിൽ പെടാത്തത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഓസ്റ്റിയോപോറോസിസ്, ക്ഷയം. ഹൈപ്പോകൈനറ്റിക് രോഗങ്ങളിൽ പെടാത്തത് ഇതിൽ ക്ഷയം മാത്രമാണ്. ക്ഷയം. ശരീരത്തിന് അർദ്ധവൃത്താകൃതി നൽകുമാറ് നട്ടെല്ലിനെ വളയ്ക്കുന്ന നിലയിലുള്ള ആസനം. അങ്ങനെയുള്ള യോഗാസനം ഏതാണ്? ശരീരത്തിന് അർദ്ധവൃത്താകൃതി നൽകുമാറ് നട്ടെല്ലിനെ വളയ്ക്കുന്ന യോഗാസനം ചക്രാസനം, വജ്രാസനം, ശവാസനം, ഹലാസനം, ചക്രാസനം. ചക്രാസനം. ഗാന്ധിജി വിഭാവന ചെയ്ത അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതി. ഗാന്ധിജി വിഭാവന ചെയ്ത അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതിയാണ് panchayat school, P T A, S M C, community school. Community സ്കൂളാണ്. കമ്മ്യൂണിറ്റി സ്കൂളാണ് ഗാന്ധിജി വിദ്യാ വിഭാവന ചെയ്ത ഒരു ആശയം.
താഴെ പറയുന്നവയിൽ കായികക്ഷമതയുടെ ഘടകങ്ങളിൽ പെടാത്തത് ഏത്? അയവ്, മറവി, ബലം, അനായാസത. ഇതിലേതാണ് കായികക്ഷമതയുടെ ഘടകങ്ങളിൽ പെടാത്തത്? മറവിയാണ്, മറവി. അസ്ഥികൾക്ക് ബലഹീനത ഉണ്ടാകുകയും അവ ഒടിയാനുള്ള സാധ്യത ഏറുകയും ചെയ്യുന്ന ഒരു രോഗം. അസ്ഥികൾക്ക് ബലഹീനത ഉണ്ടാകുകയും അവ ഒടിയാനുള്ള സാധ്യത ഏറുകയും ചെയ്യുന്ന ഒരു രോഗം അതേതാണ്? ഓസ്റ്റിയോപോറോസിസ്, പൊണ്ണത്തടി, രക്തവാതം, ബോൺ ക്യാൻസർ. ഓസ്റ്റിയോപോറോസിസ് ആണ്. വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി വിദ്യാലയങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് പാഠ്യപദ്ധതി. എല്ലാ അനുഭവങ്ങളും ഉൾപ്പെടുന്നതാണ് പാഠ്യപദ്ധതി. എന്താണ് പാഠ്യപദ്ധതി? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി വിദ്യാലയങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങളും, ഓൾ എക്സ്പീരിയൻസസ് കമ്പൈൻഡ് ആണ് ഈ ഒരു പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അതാരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്? Arthur Cunningham, Monroe, Rousseau, Gandhiji. ആരാണ് പറഞ്ഞത്? മൺറോ. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി. എന്താണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി എന്ന് പറയുന്നത്? സങ്കലിത വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, സൈനിക വിദ്യാഭ്യാസം. ഇതിലേതാണ്? പ്രാഥമിക വിദ്യാഭ്യാസമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. കുട്ടികളിൽ കാണുന്ന അക്രമാകത്വ വിവാഹ വിവാ വ്യവഹാരങ്ങളുടെ വിനിമയം വിശദീകരിക്കുന്നതിന് ആൽബർട്ട് ബന്ദൂര നടത്തിയ പരീക്ഷണം. കുട്ടികളിൽ നടക്കുന്ന അക്രമ അക്രമാകത്വ വ്യവഹാരങ്ങളുടെ വിനിമയം വിശദീകരിക്കുന്നതിന് ആൽബർട്ട് ബന്ദൂരയുടെ പരീക്ഷണം ഏതാണ്? വളരെ ഫേമസ് ആണ്. ഏതാണ്? ബോംബോ ഡോൾ പരീക്ഷണം. ബോംബോ ഡോൾ പരീക്ഷണം. അധ്യാപകന് വേണ്ടി അധ്യാപകൻ തന്നെ നടത്തുന്ന അധ്യാപകന്റെ ഗവേഷണ പ്രവർത്തനം. അധ്യാപകന് വേണ്ടി അധ്യാപകൻ തന്നെ നടത്തുന്ന ഗവേഷണ പ്രവർത്തനം. വ്യക്തിപഠനം, അഭിമുഖം, അസൈൻമെന്റ്, ക്രിയാഗവേഷണം. ഏതാണ്? ക്രിയാഗവേഷണം. ബുദ്ധിയുടെ പൊതു സ്വഭാവത്തെ ഫ്ലൂയിഡ് ഇന്റലിജൻസ്, ക്രിസ്റ്റൽ ഇന്റലിജൻസ് എന്നിങ്ങനെ രണ്ട് ഘടകങ്ങളായി അവതരിപ്പിച്ചത്. അപ്പോൾ ബുദ്ധി എന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ്സും നോട്ട്സും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. നിങ്ങൾക്ക് അതിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ആവശ്യപ്പെടാവുന്നതാണ്. നമുക്ക് ലിങ്ക് അവിടെ പ്രൊവൈഡ് ചെയ്യാം. ബുദ്ധിയുടെ പൊതു സ്വഭാവത്തെ ഇങ്ങനെ ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്നും ക്രിസ്റ്റൽ ഇന്റലിജൻസ് എന്നും ഒക്കെ രണ്ട് ഘടകങ്ങളായി അവതരിപ്പിച്ചത് ആരാണ്? കാറ്റൽ, സ്പിയർമാൻ, ഗാർഡ്നർ, ഗിൽഫോർഡ്. കാറ്റലാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മൊത്തത്തിൽ നമുക്ക് നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അൻപത് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ അടുത്ത പാർട്ടിൽ നമുക്ക് ബാക്കി അൻപത് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റായ ആൻസറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അതുപോലെ ഏതെങ്കിലും കാര്യങ്ങളിൽ വേറെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you so much for watching.